ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ Capcut ടെംപ്ലേറ്റ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അത് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് Capcut ആപ്ലിക്കേഷനിലാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതിനു മുമ്പായിട്ട് നമുക്ക് Capcut ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ VPN എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ഈ സെക്കൻഡ് ആപ്ലിക്കേഷൻ ലിങ്കും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് Capcut ടെംപ്ലേറ്റ്സിൻ്റെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, സോറി ലിങ്ക് നോക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ആദ്യം നമുക്ക് VPN connect ചെയ്യാം. VPN application എടുക്കുക. ഏത് ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടർബോ VPN ആണ്, സെക്യൂർ ആയിട്ടുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ടാപ്പ് ടു കണക്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്കിത് ആദ്യം VPN ആദ്യം ഫസ്റ്റ് കണക്ട് ചെയ്യുക. VPN connect ചെയ്ത ശേഷം വേണം Capcut application എടുക്കാനായിട്ട്. നമ്മൾ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത ശേഷം നമ്മൾ ലിങ്ക് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ആ ഈ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. ടെംപ്ലേറ്റ്സ് ലിങ്കാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നോട്ട് പാഡിലാണ് ഇവിടെ എഴുതി കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അത് റീഡയറക്റ്റായിട്ട് ചെല്ലുന്നത് നമ്മൾ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ ഫോണിലുള്ള ഏതെങ്കിലും സെർച്ചിങ് വെബ്സൈറ്റിലായിരിക്കും എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ Capcut interface templates എന്ന് കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. കൊടുത്ത ശേഷം നമുക്ക് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് ഇവിടെയായിട്ട് ഒരു ഇമേജ് വീഡിയോ കാണാൻ സാധിക്കും. ഇവിടെ യൂസ് ടെംപ്ലേറ്റ്സ് ഓൺ Capcut എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് അത് ഡയറക്റ്റായിട്ട് ഒരു ടെംപ്ലേറ്റ്സിൻ്റെ വീഡിയോയിലായിരിക്കും നമുക്കിത് ആഡായിട്ട് ലഭിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന യൂസ് ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. താഴെ യൂസ് ടെംപ്ലേറ്റ്സ് അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ Capcutൽ ചെല്ലുന്നതാണ്. ഇവിടെ വന്ന ശേഷം നമ്മളിപ്പം ഫോട്ടോ സെക്ഷനിൽ നിന്നും 4 ഫോട്ടോസുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. 4 ഫോട്ടോസുകൾ കറക്റ്റായിട്ട് 4 ഫോട്ടോസുകൾ നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. കൊടുത്ത ശേഷം താഴെയായിട്ട് പ്രിവ്യൂ കാണുന്നുണ്ടോ, റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്നത്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കത് എഡിറ്റ് ചെയ്യാം. ഫോട്ടോയൊക്കെ നമുക്ക് ഫേസൊക്കെ നേരെയാക്കി കൊടുക്കാനായിട്ട് നമുക്കൊന്ന് എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് താഴെ നമ്മൾ ആഡ് ചെയ്ത 4 ഫോട്ടോയും കാണാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ വീഡിയോയും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ഫോട്ടോയായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ ഫോട്ടോ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് റീപ്ലേസ് കൊടുത്താൽ മതി. ഫോട്ടോ ചേഞ്ച് ആയി കൊടുക്കും. വീണ്ടും ഗാലറി ചെയ്യുന്ന റീപ്ലേസ് ആവുന്നതാണ്. കോർപ്പ് സെലക്ട് ചെയ്ത് അതിനുശേഷം നേരെ അല്ലാത്ത ഫോട്ടോകൾ മാത്രം കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം കോർപ്പ് സെലക്ട് ചെയ്യുക. കോർപ്പ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാം. ഈ ഫോട്ടോയ്ക്കകത്ത് നമുക്ക് അത് സെൻട്രലല്ല, ഫേസ് വേണ്ട, ഇത് കറക്റ്റായിട്ട് ഫേസ് കറക്റ്റായിട്ട് വരുന്ന രീതി വെക്കുക, കൺഫേം കൊടുക്കുക. ഇതുപോലെ 4 ഫോട്ടോയും കറക്റ്റായിട്ട് കൊടുത്തിട്ട് ഇത് എക്സ്പോർട്ട് ചെയ്യുക. ഇത് ഓൾറെഡി ഇതിനകത്ത് സോങ് ആഡായിട്ടാണ് വരുന്നത്. നമുക്ക് ഈ സോങ് ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ് ആവശ്യമുള്ളവർ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട് ഔട്ട്പുട്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എക്സ്പോർട്ട് ചെയ്യുക. ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത ശേഷം ഇത് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യുന്നത് നമുക്കത് ഗാലറിയിൽ ലഭിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇത് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ Capcut ആപ്ലിക്കേഷൻ എടുക്കുക. Capcut ആപ്ലിക്കേഷൻ എടുത്ത ശേഷം മുകളിൽ കൊടുത്തേക്ക് ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്ത ശേഷമാണ് ചെയ്യേണ്ടത്. ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആപ്ലിക്കേഷൻ്റെ എൻഡിലായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ലോഗോ കാണാൻ സാധിക്കും. അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന സൗണ്ട് മ്യൂട്ട് ചെയ്യണം. അതിനായി ലെയർ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡായിട്ട് വോളിയം എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക, 0 ആക്കി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം ഇവിടെ നമുക്ക് അടുത്തായിട്ട് ആഡ് ഓഡിയോ എന്ന് മുകളിൽ കാണുന്ന സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ താഴെ നമുക്ക് ഓഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം എക്സ്ട്രാക്ട് എന്ന് കാണുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. എക്സ്ട്രാക്ട് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാമിൽ കൊടുത്തിരിക്കുന്ന ഔട്ട്പുട്ട് ഉണ്ടോ, ഡൗൺലോഡ് ചെയ്യുക, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ബട്ടണെ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് സോങ് മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഇനി നമുക്ക് HD quality നിങ്ങൾക്ക് മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ ഈ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.